ആ പോട്ടെ, ആ പോട്ടെ.
ഇനി എന്ത് ദൂരമുണ്ട് പമ്പിലേക്ക്? ഏ ഇനി എത്ര ദൂരമുണ്ട് പമ്പിലേക്ക്?
ഇനി രണ്ട് കിലോമീറ്ററോടെ ഉണ്ടെന്നാ.
ഓ, രണ്ട് കിലോമീറ്ററോ? തള്ളി ഊപ്പാട് കളത്തി.
ഇതാണെന്നാ നേരത്തെ കാലത്തൊക്കെ വണ്ടിയിൽ പെട്രോൾ അടിച്ചിടണമെന്ന് പറയണേ.
എന്നാ ആഞ്ഞ് തള്ളടച്ചു പോ. ഓ, വല്ലാത്ത ചൂടും.
ആശാനെ, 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 ഈ ബൈക്കിൽ നിന്ന് ഇച്ചിരി പെട്രോൾ ഊറ്റിയെടുത്തോളൂ ആശാനെ. ഇവിടെ എങ്ങും ആരും കാണുന്നില്ല, വണ്ടിയാണെങ്കിൽ വെറുതെ ഇരിക്കുക.
എടാ അതൊക്കെ മോശമല്ലടാ, നീ മിണ്ടായിരിക്ക.
എന്നാ മോശം എന്നെ പൊന്നാശാനെ, ഇതൊക്കെ ആരറിയാൻ? നമുക്ക് ആവശ്യമുള്ള പെട്രോൾ മാത്രം ഊറ്റിയെടുത്താൽ നീ. അപ്പൊ ഞാൻ കുപ്പിയുണ്ടോ നോക്കട്ടെ.
എടാ എടാ ഛേ, എടാ അത് വേണോടാ. എടാ
എന്നാ ഒന്നും വിടാതെ. ദേ ഒരു കുപ്പിയുണ്ട്.
എടാ താത്തി പിടിക്കുക, ആരെങ്കിലും കാണും.
ആരെയാണ് ആശാൻ നോക്കാം, ആരെങ്കിലും മണ്ണുണ്ടോ? മണി തൂവൽ പൊഴിയും പവിഴമഴ. നോക്കാശാനെ. വരുമാനില്ലാരും ഈ വിജനമീ വഴി എനിക്കറിയാം അതെന്നാലുമെന്നും.
ആ പ്രിയമുള്ളോരാരോ.
ആശാനെ, പമ്പ് വരെ പോകാനുള്ള സാധനമുണ്ട്, അത്രയും മതി. നോക്കി കണ്ട് ഒഴിക്കാശാനെ. ഒഴിക്കാതെ കുപ്പി കളയ, കുപ്പി കളയ, കുപ്പി കളയ. കേറ്, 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 കേറ്. എടുക്കാശാനെ.
സ്റ്റാർട്ടാവണില്ല, സ്റ്റാർട്ടാവണില്ല നീ.
അത് ഇത്തിരി പെട്രോളേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും.
ആ
ചെരിച്ചു നോക്ക്, ചെരിക്ക് ചെരിക്ക്, നല്ലോണം ചെരിക്കാനേ, നല്ലോണം ചെരിക്കാശാനെ. നീ ഒന്ന് അടിച്ചു നോക്കി, അടിച്ചു നോക്കാശാനെ, അടിച്ചു. ഏ ഇല്ലടാ.
എടാ ഈ കോപ്പ് സ്റ്റാർട്ടാവണില്ലോ. കുഴപ്പമുണ്ടോ പെട്രോളിൻ്റെ അല്ല.
നീ ഒന്നും ഒന്നും പറയണ്ടടാ. നീയൊക്കെ എനിക്കിട്ടും എൻ്റെ വണ്ടിക്കിട്ടും ഈ പണി പണിയെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
അല്ലേട്ടാ, ഞങ്ങള് വണ്ടിയില് എടാ പെട്രോൾ
അല്ല അല്ല അല്ലേട്ടാ, അത്യാവശ്യമായിട്ടാണ് ഞാൻ പറഞ്ഞത് ചേട്ടാ ഇവനോട്.
നീ കൂടുതലൊന്നും പറയണ്ട. നിനക്കൊക്കെ ഉണ്ടാക്കാൻ എന്നെ എൻ്റെ വണ്ടിയെ കിട്ടുള്ളൂ അല്ലേ? ആ,
അല്ലേട്ടാ, ഈ പമ്പ് ഇവിടെ തൊട്ടടുത്താണല്ലോ. ഞങ്ങള് തിരിച്ചു വരുമ്പോ തരാം ചേട്ടാ. ചേട്ടാ
നീ ഒന്നൊരു കോപ്പം പറയണ്ടാ. ഓരോരുത്തന്മാർ പമ്പ് നടത്തണം, വച്ചിട്ട് പോണോ മച്ചവനെ. ബാക്കി ഞാൻ അവിടെ വന്നിട്ട് പറയാം. ആ
ചേട്ടാ പോണി, ചേട്ടൻ ആരോടാ പോണി പറഞ്ഞോണ്ടിരുന്നെ?
ആ രണ്ട് കിലോമീറ്റർ അപ്പുറം പെട്രോൾ പമ്പില്ലേ, ആ ചൂടിന്റെ പമ്പ്, അവിടെ നിന്ന് ഒരുത്തൻ പോലും പെട്രോൾ അടിക്കരുത്.
അതിനാട്ടാ
എന്നാന്നോ എടാ എൻ്റെ വണ്ടി ഇരിക്കണത്. എടാ പെട്രോൾ ഡീസൽ ഒഴിച്ച് വെച്ചേക്കണം ആ പന്നകള്. എടാ നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കാൻ പറഞ്ഞിട്ട് അമ്മരെ ഡീസൽ അടിച്ച് വെച്ചേക്കണു. എൻ്റെ വണ്ടി ഇട്ട് നിന്നു പോയി. ഓ, ആ നാറിയുടെ പമ്പിൽ നിന്ന് ഒരുത്തൻ പോലും പെട്രോൾ അടിക്കരുത്. നിനക്കെന്നാ ഏതാണ്ട് ഒരു കക്കൂസി പാമ്പിട്ടണ പോലെ.
ഇതിപ്പോ ഏതാണ്ട് ആ അവസ്ഥ ചേട്ടാ. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥ ചേട്ടാ.
ഓ, ഞാനിപ്പോ എൻ്റെ വണ്ടി ഇനിയിപ്പോ എന്ത് ചെയ്യുമാവും? ഇനിയിപ്പോ ആരെ പോലും ഒന്ന് കാണിക്കണേ.
ആശാനെ.
നീ മിണ്ടരുത്.